Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
Hello guys, അപ്പോൾ പുതിയൊരു ബ്ലോഗ് ഇതെന്നാ നോക്കുന്നേ, അത് കൂട്ടുകാരനും കൂടെ പോകുന്നുണ്ട്. അപ്പം പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. ഇന്നല്ല, നാളെ. നാളെ എൻ്റെ ഒരു ബർത്ത്ഡേ ആണ്, എൻ്റെ ഒരു ബർത്ത്ഡേ. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്, ബർത്ത്ഡേ ഷോപ്പിംഗ്. രാത്രിയായിപ്പോയി ഗായ്സ്, എല്ലാം പെട്ടെന്നായിരുന്നു. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. നാളെയാണ് എനിക്ക് ഇൻഡിപെൻഡൻസ് ഡേ ആയാണ്. എൻ്റെ ഇൻഡിപെൻഡൻസ് ഡേ നാളെയാണ് ഗൈസ്. എനിക്ക് നാളെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. നിങ്ങൾക്കെല്ലാം ഇന്നായിരിക്കും, ഇവർക്കെല്ലാം ഇന്ന് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ അങ്ങനെയാണ്. അതും ഹായ് നോക്കുന്നുണ്ട് ഗൈസ്. അയ്യോ, ആ നായിക്കുട്ടി നോക്കിയാ. അതാ അമ്മയും മക്കളും പോന്ന, അമ്മയും മക്കളും ഇതോടെ പോന്നു. ആദു നോക്ക, ആദു നോക്കി, ഇതാരും നോക്കിയാ. ഹലോ, ഇതാരേത്? ഹലോ, ഇതാരേത്?
അതന്നെ ഒന്ന് ആയി പറഞ്ഞു. നേരത്തെ ഇന്നലെ വരുമ്പോണ്ട് ഒരു നായി ആടിയ പെരുങ്ങലത്ത് ഒരു നാരെല്ലാം മേത്ത്.
ആദം, ആദം, ആദു, ആദു ആണോ? അമ്മിന്റെ ആദു ആണോ? സ്ട്രീറ്റെല്ലാം സെറ്റപ്പായി ഗൈസ്. മഞ്ഞ ലൈറ്റെല്ലാം മാറിയപ്പം വെള്ള ലൈറ്റായി. ആകെ മൊത്തം കളർഫുൾ. Hi hi.
Thank you. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തി. സൂപ്പർ മാർക്കറ്റിൽ ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. കണ്ടോ? എന്താണ് ഇത്?
498.
പക്ഷെ ഇല്ല കേട്ടോ, കുറവല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ആറ് കൊട്ടാട്ടാ, ഇങ്ങ് വാ. ഇത് നല്ല രസമില്ലേ കാണാൻ? 1650 രൂപയുള്ളൂ. ഓ സൂപ്പർ. എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാനാ നല്ല ഹൗസ് വാമിങ്ങിനുള്ള.
നമുക്ക് ഇവനെ തന്നു കൊടുത്തോ?
ആർക്ക്?
എൻ്റെ ഇവന്.
Birthday decor. ഈ കണ്ണെല്ലാം വാങ്ങിയാലോ? ബേബി ഷവറുണ്ട് കേട്ടാ. ഇതാ ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്. അത്ര വലുത് വേണ്ട, കുഞ്ഞില്ലേ മറ്റേ ചെറുത്, അത് മതി.
100 ഉള്ളൂ കേട്ടോ.
അത് വേണ്ട,
ഇതാ ഇത് മതിയാലോ.
അതുമല്ല, വേറെ ഒന്നില്ലേ? അത് വേണ്ട കൂട്ടേട്ടാ, വേറൊന്നില്ല കുഞ്ഞ്.
50.
അതല്ലേ അല്ലേ ഗോൾഡൻ ഇല്ല അതിൻ്റെ?
ഇത് ഇത് അങ്ങനത്തെ സാധനമല്ലേ കളിക്കണ്ടല്ലേ?
അതും ഇത് ഇതാ ഇതാ ഹാപ്പി ആനിവേഴ്സറി കേട്ടാ. ബർത്ത്ഡേ ടോപ്പർ വേണ്ട, കേക്ക് ടോപ്പർ
ഇതിൽ തന്നെ ഉണ്ടാവും ഹാപ്പി ആനിവേഴ്സറി.
അല്ല, സിൽവർ ആണ് കൂട്ടാ, ഗോൾഡ് ഇല്ല.
ഇതായിക്കോട്ടല്ലേ എനിക്ക്.
പിങ്ക് മതിയാ? എന്നാ പിങ്ക് എടുക്കാം അല്ലേ? ഒരു പിങ്കി പിങ്കി ആക്കി കളയാം നമുക്ക്. ടൺ വാങ്ങിയിട്ടുണ്ട്. Happy birthday guys. ഇവിടെ ഭയങ്കര പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളെല്ലാം ഉണ്ടൊക്കെ. സൂപ്പർ.
ഇതാ വീടിന് തരുമോ ഇവര്? വീടിന് ഇങ്ങനെ എടുത്തിട്ട് തരുമോ ഇവര്?
ബുദ്ധനുണ്ട് കേട്ടാ. ഏത് അത് ബലൂണ് കുറച്ച് അതിൻ്റെ ഏരിയ വന്നു ഗൈസ്.
അത് വാങ്ങാവില്ലല്ലോ.
ഇല്ല, അത് വലുതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്രോക്സ് അല്ലേ, നല്ല ക്വാളിറ്റി. ഓൺലൈനിൽ കാണുന്ന പോലത്തെ കുറേ ഷൂസ് ഉണ്ട്, നല്ല രസമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നുണ്ട്, പക്ഷേങ്കിൽ അതൊന്നും അവന് കണ്ടാ ഇതെല്ലാം ഇത് വലിയതാണ്, നിലക്കെല്ലാം കണക്റ്റ് ആവുവേനു. ക്യൂട്ടാ. തോക്കറാ.
വീഡിയോ അങ്ങനത്തെ സാധനം.
ആ ഇവിടെ എല്ലാം ഉണ്ട് കുട്ടാടാ, ഞാനും കണ്ട്. എനിക്കെന്നാ വേണ്ടേ? എനിക്കെന്നാ വേണ്ടേ?
ഇതെനിക്ക് നല്ല ഇഷ്ടം, നല്ല രസമുണ്ട് ഇതാണ്. പക്ഷെ അതിന്റെ കളറ് വേണം. അതും ഈ പാത്രം എടുത്ത്, ഓ, ഇതിന്റെ ഉള്ളിലോട്ട് കൈയിട്ടിട്ട് നോക്കട്ടെ. അതും എടുത്താട്ടെ. കണ്ടോ, ഇതിന്റെ ഉള്ളിലോട്ട് കൈയിട്ടിട്ട് ഈ പാത്രം എടുത്തിട്ട് നിൽക്കുക. ഞാൻ നോക്കുമ്പോൾ പാത്രം പിടിച്ചതിന്.
80752319.
അവിടെ നല്ല ഫ്ലവേഴ്സ് ഉണ്ട് ഗൈസ്. വാ, അതിന് ഫ്ലവേഴ്സ് വേണോ? ഫ്ലവേഴ്സ് വേണോ? പുതിയ കീ ചെയിനെല്ലാം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. കീ ചെയിനൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ഈ കടയിൽ ഇല്ലാത്ത ഒന്നുമില്ല ഗൈസ്. സൂപ്പർ സൂപ്പർ മാർക്കറ്റാണ്. മൂന്ന് നിലയുണ്ട്. ഒരു നില ടെക്സ്റ്റൈൽസ്, ഒരു നില സ്റ്റേഷനറി, ഒരു നില ഹൈപ്പർ മാർക്കറ്റ്, ഒരു നില ഗിഫ്റ്റിന്റെ മാത്രം. പിന്നെ വേറെ ഉണ്ട്. അടിപൊളി. താഴത്തെ ഗൈസ്, ഇവിടെ ഇന്നെന്തോ സ്പെഷ്യൽ ഡേ എന്തോ ആണ്. എല്ലാവരും ഭയങ്കര തിരക്കാണ് ടൗണിലെല്ലാം, കണ്ടോ? നല്ല തിരക്കാ. എന്ത് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. കേക്ക് പറഞ്ഞു പോയി. അതിന് ശേഷം വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നു. വാങ്ങിച്ച കേക്ക് അന്നേരം കാണാം. കുഞ്ഞു ഷോപ്പാണ്. പേസ്ട്രീസും കേക്കും കിട്ടുന്ന. ബ്രൗണി ഉണ്ട് ഗൈസ്. നമ്മൾ ചോക്കോ സ്ട്രോബെറിയാണ് വാങ്ങിയത്. ഇതെന്തോ, ഇതെന്തായിരുന്നു പറഞ്ഞ, എന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
ഓരോ കീയും കേട്ടോ.
ആ, അമ്മ അറിയില്ല. പാർട്ടി പോപ്പറിലുണ്ട് ഗൈസ്. ഇതെന്തേനും പറഞ്ഞ, ഇത് ബ്ലൂബെറി. ഇതെന്തേനും പറഞ്ഞ
അത് ബട്ടർ.
ബട്ടർ സ്കോച്ച്. ആ, നമ്മൾ വാങ്ങിയ ചോക്കോ സ്ട്രോബെറി. ഓക്കെ, നല്ല രസമുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് കൂടുതലാണ്. ഇപ്പം നമ്മളിനി ചിക്കൻ വാങ്ങാൻ പോവുകയാണ്. എല്ലാം പിന്നെ അടുത്തടുത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കളയറേ കളയറേ. ഓ, ഒരു കീ ചെയിൻ വാങ്ങിക്കൊടുത്തേ, അതിന്റെ പരിപ്പും പട്ടളോളക്കി.
പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന് അത് കഴിഞ്ഞ് ഫുഡാക്കി, അത് ഉറങ്ങി. ബിരിയാണിയാണ് ഗായ്സ്. അപ്പോൾ ഇനി അടുത്തത് സെറ്റിങ്സ് ആണ്. എല്ലാവർക്കും ചെറിയ ഇങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയി. സെറ്റ് ചെയ്യുന്നതാണ് ബർത്ത്ഡേ ഡെക്കറേഷൻ. തുടങ്ങാം. അപ്പോൾ ഇതാ ഞങ്ങൾ ആഗസ്റ്റ് 15-ാം തീയതി രാത്രിയാണ് സെലിബ്രേഷൻ നടത്തുന്നത്. കാരണം എന്ന് വെച്ചാൽ 16-ാം തീയതി വെള്ളിയാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഗുഡാണ് വർക്കിന് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഉച്ചക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ലേറ്റ് ആകും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫുഡാക്കാനോ ഒന്നും ടൈം കിട്ടില്ല. അപ്പോൾ ഇന്ന് ലീവുള്ള ദിവസമായിട്ട് സാധനം വാങ്ങാൻ പോകാനും ഫുഡാക്കി എല്ലാം കഴിഞ്ഞൊരു ടൈം കിട്ടും. അപ്പോൾ അങ്ങനെ ഇന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയൊരു സെലിബ്രേഷനിൽ അങ്ങനെ ആൾക്കാർ ആരും ഇല്ലല്ലോ, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഇതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെല്ലാവരുടെ ബർത്ത്ഡേ ഇപ്പം വീട്ടിലാണെങ്കിലും എല്ലാവരുടെ ബർത്ത്ഡേ അത്യാവശ്യം അറ്റ്ലീസ്റ്റ് കേക്കെങ്കിലും മുറിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ അത് ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ടായിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണല്ലോ. ഇവിടുന്ന് ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ചെന്നൈയിലും ആദ്യമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് മുന്നേ, അതായത് ഒരാഴ്ച മുന്നേ ഞാൻ ഡെലിവറീൻ്റെ അടുപ്പിച്ച് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഇവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ചെറിയൊരു കേക്ക് കട്ടിങ്ങും ജസ്റ്റ് ഫുഡും മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഫുഡെല്ലാം കുട്ടേട്ടനാക്കി. കുട്ടേട്ടൻ്റെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പം എന്തായാലും അത് അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുന്നില്ല. കാരണം ഫുഡാക്കണം, ഡെക്കറേറ്റ് ചെയ്യണം, പിന്നെ ആദുവിനെ നോക്കണം, എല്ലാം കൂടെ ആവാത്തത് കൊണ്ട് കുറേയെല്ലാം നമ്മളിങ്ങനെ വീഡിയോ എടുത്തു പോയി. പിന്നെ കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ കുറേ സമയം അവന് ഉറങ്ങുന്ന സമയം ഇതൊക്കെ എടുത്തത്. അത് കഴിയുമ്പോഴത്തേന് അവൻ കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് എഴുന്നേറ്റു. അപ്പോൾ പിന്നെ വേഗം ഒരാൾ മാത്രം ചെയ്തു. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആദൂസ് എഴുന്നേറ്റു. പിന്നെ ആദൂസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അവൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കാമെന്ന്. അപ്പോൾ കുട്ടാണിങ്ങനെ ജസ്റ്റ് സെറ്റ് ചെയ്യുന്നതാണ്. Happy birthday, happy birthday to you. തീരെ സഹകരണ മനോഭാവം കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓനൊന്ന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റാക്കാൻ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല അറിയില്ല. ബലൂണെല്ലാം ഊതി വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഡെക്കറേഷൻ നോക്കട്ടെ, കേക്ക് മുറിക്കട്ടെ, ഉറങ്ങട്ടെ, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതാ കുരുത്തക്കേട് കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഗായ്സ്, ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പം നമ്മൾ All set. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തത്. സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്തതാണ്. ഞാനിപ്പോൾ അതിനെ ഓർക്കാൻ പോകുമ്പോൾ കൂട്ടുകാരനാ ബാക്കിയെല്ലാം സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്.
Our hearts beat to the city streets.
അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടുള്ള ആർഭാടമൊന്നും ആക്കിയിട്ടില്ല, സിമ്പിൾ സിമ്പിൾ.
We began to feel the fire.
അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിച്ച കേക്ക്. പിന്നെ നമുക്ക് videos എടുത്തരാനില്ലാത്തതുകൊണ്ട് stand ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
We rise like tall buildings as the chemicals, they take us higher.
അത്
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Cake cutting എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഗൈസ്, ഫുഡ് കഴിക്കലാണ്. അത് ഒരു ദേലിനാട് ഇരുന്നിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് കഴിച്ച് കഴിയണം. അപ്പോൾ വേഗം കഴിക്കട്ടെ. ഏട്ടൻ സ്പെഷ്യൽ ബിരിയാണി, അച്ചാറ്. ബിരിയാണി അല്ല, ഗീ റൈസും ചിക്കൻ കറിയും പോലെ, എന്നാ ഒരു ബിരിയാണി പോലെ. സൂപ്പർ സംഭവം. ഓക്കെ, കഴിക്കട്ടെ.